ഒരു പ്രത്യാഥ പാടമില്ല തൃശ്ശൂർക്കാർക്ക് വേണ്ടി കാരണം ആ മണ്ഡലത്തിന് വേണ്ടിയെങ്കിലും അദ്ദേഹം നോക്കണം അല്ലാതെ എനിക്ക് കേരളം മൊത്തം ഞാൻ ഇനി എടുക്കാൻ പോകുക എന്ന് എനിക്ക് പറയുന്നതിൽ അർത്ഥമില്ല അല്ലെ തമിഴ്നാടും കൂടെ എടുക്കുകയെന്നല്ല പറയുന്നതായിട്ട് എന്ത് ഉദ്ദേശമാണെന്ന് എനിക്കറിയില്ല കാരണം അത് വേണമെന്നുണ്ടെങ്കിൽ ഒരു അത്രത്തോളം ആയിട്ടുള്ള ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ ആയിട്ടായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഈ രണ്ടാക്കണ്ട ഇന്ത്യ മുഴുവൻ എടുക്കാറുന്നല്ലോ അത് പറ്റാതെ പോയില്ലേ അത് പറ്റാതെ പോകാൻ കാരണം കയ്യിലിരുപ്പ് തന്നെയാണ് എന്നെനിക്ക് തോന്നുന്നു അപകടമായി പോയി അബദ്ധമായി പോയി നമസ്കാരം ആരാണ് സുരേഷ് ഗോപിയുടെ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം അട്ടിമറിച്ചത് ആരാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിസ്ഥാനം കിട്ടുമെന്ന സ്ഥലത്തുനിന്ന് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനമേ കൊടുക്കേണ്ട എന്ന തീരുമാനത്തിലെത്തിച്ചത് ആരാണ് ജോർജ് കുര്യനെ മന്ത്രിയാക്കുന്നതിൽ പിന്നിൽ നിന്ന് കളിച്ചത് വളരെ വ്യക്തമാണ് ഇതിനെ പിന്നിൽ ആരോ കളിച്ചിട്ടുണ്ട് അത് കളിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത്രമാത്രം സുരേഷ് ഗോപി അശ്വസ്ഥനാവാൻ കാരണം തനിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനമാണെന്ന് കൃത്യമായി എലക്ഷന് മുമ്പ് തന്നെ എലക്ഷന് നിന്നപ്പോൾ തന്നെ കൃത്യമായ അറിവ് കിട്ടിയിരുന്നതാണ് എന്നാൽ അവസാനം ഓടിച്ചെന്ന് ഡൽഹിയിലെത്തിയപ്പോഴാണ് അറിയുന്നത് പട്ടി ചന്തയ്ക്ക് പോയമാതിരി തനിക്ക് കിട്ടുന്നത് ആപ്പാടെ സഹമന്ത്രി സ്ഥാനമാണെന്നുള്ളത് അദ്ദേഹം ഇന്നത്തെ നിലയും വിലയും നിച്ച് നോക്കുമ്പോൾ എത്രയോ ഉന്നതമായ സ്ഥിതിയിലാണ് മഹാസുരേഷ് ഗോപി നിൽക്കുന്നത് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മുഴുവൻ അറിയപ്പെടുന്ന പ്രഗത്ഭനായ ഒരു സിനിമാ നടൻ മാത്രമല്ല ഇപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവിൻ്റെയും മനുഷ്യസ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സേവനത്തിൻ്റെയും ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് തൃശ്ശൂരിൽ നിന്ന് വിജയിച്ച് ഇവിടെ എം പി ആവാൻ കാരണം അങ്ങനെ എം പി ആകുമ്പോൾ മൂന്ന് തവണ മോദി വന്നിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ കാരണങ്ങളുണ്ട് സുരേഷ് കൊണ്ട് അങ്ങനെ തൃശ്ശൂരി നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ കൃത്യമായ അറിവാണ് അങ്ങനെ ഒരു കാര്യം തൃശ്ശൂര് മുഴുവൻ വലിയ ബോർഡാണ് കേന്ദ്രമന്ത്രി സ്ഥാനം വരാൻ പോകുന്ന സുരേഷ് ഗോപി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു കേന്ദ്രമന്ത്രിയെ വേണ്ടേ എന്നാണ് ചോദിച്ചത് മാത്രമല്ല അദ്ദേഹം നേരത്തെ ഒരു പത്ര പത്രസമ്മേളനം പത്രക്കാരോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അങ്ങനെ അങ്ങനെയുള്ള സുരേഷ് ഗോപിക്ക് ഇപ്പോൾ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി പോവാൻ കാരണം തനിക്ക് സ്ഥാനം കേന്ദ്രമന്ത്രി ക്യാബിനറ്റ് സ്ഥാനം കിട്ടാതെ വന്നതിന് കാരണം തൻ്റെ കയ്യിലെരുപ്പാണ് എന്നാണ് ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നത് അദ്ദേഹം ഉദ്ദേശിച്ചത് പ്രധാനമന്ത്രി പദത്തിന് തുല്യമായിട്ടുള്ള ഒരു കാര്യമാണ് പത്ത് മന്ത്രാലയങ്ങളെ അടക്കം ഭരിക്കുന്ന ഒരു സ്ഥാനമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത് ആഗ്രഹിച്ചതെന്ന് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു എന്ന് കമാൽ പാഷ പറയുന്നു എന്തായാലും ജസ്റ്റിസ് കമാൽ പാഷ അദ്ദേഹത്തെ കൊന്നു കൊല വിളിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും ജസ്റ്റിസ് കമാൽ പാഷയുടെ വാക്കുകൾ നമുക്ക് കേട്ട് നോക്കാം ഇവിടെ ഒരാൾക്ക് ഒരബദ്ധം പറ്റി നമ്മുടെ ബഹുമാന്യനായ ശ്രീ സുരേഷ് ഗോപി എൻ്റെ സുഹൃത്താണ് അദ്ദേഹം അദ്ദേഹത്തിന് പറ്റിയത് ഞാൻ വളരെ സന്തോഷിച്ചു അദ്ദേഹം ഇവിടെ ജയിച്ചപ്പോൾ ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററെ യഥാർത്ഥത്തിലെ അധികാരത്തോടുകൂടി സർവ്വ അധികാരങ്ങളോടുകൂടി കിട്ടും എന്ന് ഞാനും ആഗ്രഹിച്ചതാണ് സന്തോഷിച്ചതുമാണ് കാരണം അതിപ്പോൾ അദ്ദേഹം ജയിച്ച് അപ്പോൾ ഞാൻ എനിക്ക് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി പാർട്ടിയാണെങ്കിൽ അതിന് ബന്ധമില്ല അതെനിക്ക് താല്പര്യമുള്ളതും അല്ല അവരെ പക്ഷേ ഇങ്ങനെ ജയിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് ഏതായാലും കേരളത്തിന് ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ കിട്ടും എന്ന് വിചാരിച്ചു അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഈ അനവസരത്തിലുള്ള വാചക കസർത്തുകളുണ്ട് ശ്രീ സുരേഷ് ഗോപി അങ്ങനെ അപകടമുണ്ട് അദ്ദേഹത്തിനായിട്ടു അദ്ദേഹം അനസ അനവസരത്തിലാണ് അദ്ദേഹം പറഞ്ഞത് കയറി കൊണ്ട് പറഞ്ഞത് എൻ്റെ ഈ സിനിമ എന്ന് പറയുന്നത് എൻ്റെ പാഷനാണ് അത് പറയണ്ട എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ അത് അദ്ദേഹം പ്രത്യേകിച്ച് വീണ്ടും വീണ്ടും പറയാം അങ്ങനെ ഇല്ലാത്ത പാഷൻ ഇല്ലാത്ത ഒരാൾ ഇത്രയും കാലം സിനിമ നിൽക്കത്തില്ലല്ലോ വേണ്ടെങ്കിൽ കളഞ്ഞിട്ടങ്ങ് പോകത്തില്ലേ രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോൾ എനിക്ക് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞാൽ പോവും അത് അദ്ദേഹത്തിൻ്റെ പാഷനാണെന്ന് എൻ്റെ എല്ലാവർക്കും അറിയാം സിനിമ അത് വീണ്ടും വീണ്ടും വിളിച്ച് പറയേണ്ട വല്ല കാര്യമുണ്ടോ എനിക്ക് കേന്ദ്രമന്ത്രി ആകാൻ താല്പര്യമില്ല എന്നാദ്യമേ ഞങ്ങൾ അടിച്ചു തുറന്നടിച്ചുകൊടുത്തു ഇത് കേൾക്കാൻ കാത്തിരിക്കുക മറ്റോര് കാരണം അവർക്ക് അവിടെ എണ്ണം തയ്ക്കാനായിട്ട് അവരിങ്ങനെ നോക്കുമ്പോൾ അവർക്ക് ഏതെങ്കിലും വിധത്തിൽ ആരെങ്കിലും നുള്ളിപ്പറക്കി വെളി കളഞ്ഞിട്ട് അവർക്ക് ഒന്ന് കാര്യങ്ങൾ ശരിയാക്കണം കാരണം ബി ജെ പിയിലെ നേരത്തെ മന്ത്രിമാരായിരുന്നവർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റുന്നില്ല പല പ്രാവശ്യം രണ്ടും മൂന്നും തവണ ജയിച്ച ആളുകളുണ്ട് അവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല അപ്പം ആദ്യമായിട്ട് വരുന്ന ഒരാൾ നേരെ കയറി ഇതങ്ങ് പറയുക എന്ന് പറയുമ്പോൾ അവർ നോക്കിയിരിക്കുക എങ്ങനെ ഒതുക്കണം എന്നുള്ളതിനെക്കുറിച്ച് അത് അദ്ദേഹത്തിന് തിരിച്ചറിയാൻ പറ്റാതെ പോയെന്നാണ് ഏറ്റവും വലിയ പ്രശ്നം അദ്ദേഹം അനങ്ങാതെ വിടുന്ന മതിയായിരുന്നു ഒന്നും പ്രചരിച്ചു അതായത് മന്ത്രിയാവുമോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാനല്ല തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ് അത്രയും മാത്രം പറയുന്നതിന് പകരം എനിക്ക് താല്പര്യമില്ല എനിക്ക് പത്ത് മന്ത്രിമാരെ എങ്കിലും വടിയെടുത്ത് ഭരിക്കുന്ന തോതിൽ എനിക്ക് അങ്ങോട്ട് പോകണം എന്തു ഈ പറയുന്നതെന്ന് അത് എനിക്ക് മനസ്സിലായ ഒത്തൊരു കാര്യമാണ് ഇതൊരിക്ക എന്നെ കണ്ട ഞാൻ അദ്ദേഹത്തിനെ എന്നെ സന്ദർശിച്ചപ്പോഴും ഞങ്ങൾ അമ്മ കണ്ടപ്പോഴും ഇത് പറഞ്ഞതാണ് ഇതേ വാചകം ഒരു പത്ത് പേരെ വടിയെടുത്ത് ഭരിക്കുന്ന ഇതിൽ ആവണം എന്ന് വെച്ചാൽ പത്ത് മന്ത്രാലയത്തിലെങ്കിലും ഇദ്ദേഹത്തിൻ്റെ അധികാരം വേണം എന്ന് പറഞ്ഞാൽ എന്തു പ്രധാനമന്ത്രി സ്ഥാനം വന്ന ഇനി ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല അപ്പോൾ ഏതായാലും ശരി ഇത് ആവശ്യമില്ലാത്ത വർത്തമാനം പറഞ്ഞു കൊണ്ട് കളഞ്ഞു കൊണ്ട് കളഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അവസാന നിമിഷമെങ്കിലും ഒരു കാര്യം ചെയ്യായിരുന്നു അപ്പം ഇവിടുന്ന് താമസിച്ചാണ് അദ്ദേഹം അവിടുന്ന് നേരെ ഇങ്ങനെ വന്നു ഒരാറിവുമില്ല മന്ത്രിയാവുമോ ഇല്ലയോ എന്നുള്ളതൊ ഒന്നും അറിയാൻ വയ്യ ഇല്ല നേരെയുള്ള പട്ടിക്കുട്ടി എന്തൊക്കെ പോയതായി തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് അദ്ദേഹം അനങ്ങാതെ വീട്ടിൽ ഇരുന്നു വീട്ടിൽ ഇരുന്നപ്പോൾ അപ്പോൾ ടിക്കറ്റൊന്നും ബുക്ക് ചെയ്തില്ല ഡൽഹി എന്ന് പറയുന്ന സാധനം ഇവിടെ അടുത്തൊന്നുമല്ല നമുക്ക് ദുബായി പോകുന്ന അതേ ദൂരമുണ്ട് ഉണ്ട് സമയം എടുക്കും ഫ്ലൈറ്റിന് മൂന്നും മൂന്നര മണിക്കൂർ വേണം ഡൽഹി ചെല്ലാൻ അപ്പോൾ ടിക്കറ്റൊന്നും ബുക്ക് ചെയ്തില്ല അവസാനം സമയത്ത് പോയാൽ ടിക്കറ്റുണ്ടോ അവസാനം അവിടുന്ന് വിളി വന്നു പെട്ടെന്ന് കയറി വരാൻ പറഞ്ഞു അപ്പോൾ പെട്ടെന്ന് അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും അമ്മയുമായിട്ട് അദ്ദേഹം ഡൽഹിക്ക് പോകാനായിട്ട് ആയിട്ട് ചെന്നു ചാർട്ടേഡ് ഫ്ലൈറ്റ് എടുത്തെങ്കിലും വരാനാ പറഞ്ഞേക്കുന്നത് ഇവിടുന്ന് കിട്ടില്ലെങ്കിൽ ബാംഗ്ലൂർ പോയി അവിടുന്ന് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു പക്ഷേ ഇവിടുന്ന് ഉച്ചയ്ക്കുള്ള ഫ്ലൈറ്റിനകത്ത് കിട്ടി താമസിച്ചാണ് അവിടെ ചെല്ലുന്നത് പക്ഷേ ഒരു അഞ്ച് മണിയായി രാഷ്ട്രഭവനിൽ ചെല്ലുമ്പോൾ പക്ഷേ അതിന് മുമ്പ് അദ്ദേഹത്തിന് ഒരു കാര്യം ചെയ്യാമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ വാറൻ്റ് ഒന്ന് വായിച്ചു നോക്കാമായിരുന്നു നോക്കിയിട്ട് അതിൽ സ്റ്റേറ്റ് മിനിസ്റ്റർ ഒന്നാ കാണുന്നെങ്കിൽ ഉണ്ടല്ലോ അനങ്ങാതെ അടുത്ത ഫ്ലൈറ്റ് കയറി അദ്ദേഹത്തിന് തിരിച്ച് ഒന്നും പറയേണ്ട കാര്യമില്ല തിരിച്ചു കഴിഞ്ഞ് പോരുന്ന മതിയായിരുന്നു ആരും ഒന്നും ചെയ്തില്ല ശ്രീ സുരേഷ് സുരേഷ് ഗോപിയെ എന്താ ബി ജെ പി എന്തെങ്കിലും ഇവിടുത്തെ എം പി അല്ലാതാക്കാൻ പറ്റുമോ ഒന്നും ചെയ്യത്തില്ല അദ്ദേഹത്തിന് എതിരെ ഇപ്പം അതായത് ഇത് സ്പീക്കറെയൊക്കെ അപ്പോയിന്റ് ചെയ്തതിന് ശേഷം മാത്രം അദ്ദേഹം ഇത് ഈ രീതിയിൽ ഉള്ള എന്തെങ്കിലും ഒരു പ്രവർത്തനം പാർട്ടിക്കെതിരെ നടത്തി എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും നടപടി വേണമെങ്കിൽ ആ പാർട്ടിക്ക് എടുക്കാം അല്ലേ പാർട്ടിന്ന് പുറത്താക്കിയെന്ന് പറയാം അദ്ദേഹത്തിന് എം പി അല്ലാതാക്കാൻ ഇവിടെ ആ ആര് വിചാരിച്ചാലും പറ്റത്തില്ല അദ്ദേഹം എം പി ആയിരുന്നാൽ എം ബി ആയിട്ടിരുന്നാൽ മതിയായിരുന്നു ഇതേപോലെ പോയി ഇത് വാങ്ങിച്ചുകൊണ്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു കാരണം എന്ത് കഷ്ടപ്പെട്ട് ജയിച്ചതാണ് എന്ത് ബുദ്ധിമുട്ടിയാണ് അദ്ദേഹത്തിന് മാതാവിന് കിരീടം കൊടുത്തും അതുപോലെ എല്ലാവർക്കും അവിടെ കൊണ്ടു എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുത്തും വളരെയധികം അതിന് പ്രവർത്തിച്ചും ഒക്കെ എല്ലാരെയും അത് ആരും പ്രകൃതിപ്പെടുത്തിയും ഒക്കെ വാങ്ങിച്ച ഒരു വിജയമാണ് തിരസിപ്പിക്കുന്ന വിജയമാണ് സംശയമൊന്നുമില്ല കാരണം അത് അത് ബി ജെ പിയുടെ വോട്ടൊന്നും അല്ല ശ്രീ സുരേഷ് ഗോപി ജയിക്കാൻ കാരണം എല്ലാവരുടെയും വോട്ടുണ്ട് അദ്ദേഹത്തിന് ഒരു സംശയമില്ല ഇവിടുത്തെ കോൺഗ്രസ്സുകാരുടെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗുകാരുടെയും എല്ലാരുടെയും വോട്ടുണ്ട് ശ്രീ സുരേഷ് ഗോപിക്ക് അല്ലാതെ ബി ജെ പിക്ക് അത്രയും വോട്ടൊന്നും ഓടൊന്നും ഇല്ല ആ രീതിയിൽ നമ്മൾ കണ്ടാൽ മതി അങ്ങനെ ജയിപ്പിച്ചതാണ് അത് ആ ആ സ്ഥലത്തിൻ്റെ തൃശ്ശൂർ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ് അവർ സാംസ്കാരികമായിട്ട് അവർ ചിന്തിക്കുന്നവരാണ് തൃശ്ശൂർക്കാര് അങ്ങനെയാണ് അദ്ദേഹത്തെ ജയിപ്പിച്ചു വിടുന്നത് ആ ജയിപ്പിച്ചു വിട്ട ആള് അങ്ങനെ കണ്ടാൽ മതിയായിരുന്നു അദ്ദേഹം ഒരു എം പി ആയിട്ട് ഇരുന്നാൽ മതിയായിരുന്നു എന്തിന് ഇത് ഇനി എന്താ എനിക്ക് സിനിമയെ തിരക്കുണ്ടെന്ന് മനസ്സിലാക്കിയാണ് അത് ഈ ഇപ്പം അദ്ദേഹം ഇടയ്ക്ക് രാജി വെക്കും എന്നൊക്കെ ഒന്ന് പറഞ്ഞു കേട്ടു ഇപ്പം ഇപ്പം പറയുന്നത് കേട്ടു രാജി വെക്കുന്നത് കാരണം ഇപ്പം പറയുന്നതല്ല പിന്നെ പറയുന്ന അത് കാരണം നമുക്ക് അറിയാൻ പറ്റത്തില്ല ഇനി നാളെ എന്ത് തീരുമാനം എടുക്കുമെന്നും എനിക്കറിയില്ല അതായത് ഇനി ഞാൻ രാജിവെക്കുന്ന രാജി എന്നുള്ളത് എൻ്റെ അജണ്ടയിലേ ഇല്ല എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ചെറിയ സഹമന്ത്രിയായിട്ട് സഹമന്ത്രിയായിട്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്കും അത് പ്രശ്നമാവും അതുപോലെ തന്നെ തൃശ്ശൂരിൽ വരാനുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകും അതിന് നല്ല തൃശ്ശൂരോട്ട് അദ്ദേഹം താമസം മാറി ഇവിടുത്തെ എം പി ആയിട്ട് അദ്ദേഹം ഉണ്ടെങ്കിൽ അദ്ദേഹം ബി ജെ പി ആണോ ആർ എസ് എസ് ആണോ എന്നൊന്നും ആരും നോക്കത്തില്ല അദ്ദേഹത്തിന് ഇനിയും ജയിക്കാൻ പറ്റും തൃശ്ശൂർ ഒരു പ്രത്യേക പാടമില്ല തൃശ്ശൂർക്കാർക്ക് വേണ്ടി കാരണം ആ മണ്ഡലത്തിന് വേണ്ടിയെങ്കിലും അദ്ദേഹം നോക്കണം അല്ലാതെ എനിക്ക് കേരളം മൊത്തം ഞാൻ ഇനി എടുക്കാൻ പോവാമെന്ന് ഇനി പറയുന്നതിൽ അർത്ഥമില്ല അല്ലെ തമിഴ്നാടും കൂടെ എടുക്കുക എന്നല്ല പറയുന്നതായിട്ട് എന്ത് ഉദ്ദേശമാണെന്ന് എനിക്കറിയില്ല കാരണം അത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അത്രത്തോളം ആയിട്ടുള്ള ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ ആയിട്ടായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഈ രണ്ടാകണ്ട ഇന്ത്യ മുഴുവൻ എടുക്കാറുന്നല്ലോ അത് പറ്റാതെ പോയില്ലേ അത് പറ്റാതെ പോകാൻ കാരണം തന്നെയാണ് എന്ന് എനിക്ക് തോന്നുന്നു അപകടമായിപ്പോയി അബദ്ധമായിപ്പോയി ഇനി ഇതൊക്കെ എന്തൊക്കെയായാൽ പോലും ഇനി ഇത് എത്രനാൾ ഈ വണ്ടി മുമ്പോട്ട് പോകുമെന്ന് നമുക്ക് പറയാൻ നോക്കത്തില്ല കാരണം ഈ ചന്ദ്രബാബു നായിഡിനെയും അതുപോലെ തന്നെ ഏത് നിമിഷവും നിറം മാറുന്ന നിതീഷ് കുമാറിനെയൊക്കെ കൊണ്ട് എങ്ങനെ മുമ്പോട്ട് പോകാൻ പറ്റും എന്നെനിക്ക് തോന്നിയിട്ട് ഇപ്പം തന്നെ പടലപ്പണങ്ങൾ ആയി അജിത് പവാർ വിഭാഗം ഇടഞ്ഞ് നിൽക്കുകയാണ് ഇനി ഓരോരുത്തർ ഓരോരുത്തർ ഇതിൽ നിന്ന് മാറും അതിന് ഒരുപാട് സാധ്യത കാണുന്നുണ്ട് കാരണം നിതീഷ് കുമാർ പന്ത്രണ്ട് സീറ്റുള്ള ആളിന് കിട്ടിയത് വെറും രണ്ട് ഒരു ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററും ഒരു സ്വാതന്ത്ര്യ സ്ഥാനവും ആ കിട്ടിയത് അതുകൊണ്ടൊന്നും അവർ തൃപ്തിപ്പെടുമെന്ന് നമുക്ക് തോന്നുന്നില്ല പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല അതുപോലെ ശ്രീ ചന്ദ്രബാബു നായിഡു പതിനാറ് എം പിമാരുള്ള പാർട്ടിയാണ് ആ പതിനാറ് എം പിമാരുള്ള പാർട്ടിക്ക് എന്ത് കിട്ടണം എന്ന് നമ്മളൊരു റേഷ്യോ നോക്കിയാൽ ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ മതിയാവും